തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ രണ്ടാം ദിനത്തിന് മഹാഘോഷയാത്രയോടെ തുടക്കം. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ശിവഗിരി തീർത്ഥാടന മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഗുരുദർശനം കേരളത്തിലെങ്കിലും പ്രാവർത്തികമാകുന്നുണ്ടോ എന്ന് മുരളീധരൻ ചോദിച്ചു.
നമ്മൾ ഈ തൊണ്ണൂറ്റിയൊന്നാമത് തീർത്ഥാടന സമ്മേളനം അല്ലെങ്കിൽ തീർത്ഥാടനം നടക്കുന്ന ഈ കാലഘട്ടം ഗുരുദേവ ദർശനങ്ങൾക്ക്, ഗുരുദേവ സന്ദേശങ്ങൾക്ക്, ആ സന്ദേശങ്ങളുടെ പ്രസക്തി ഏറ്റവും കൂടുതൽ വർദ്ധിച്ചിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ്. വാസ്തവത്തിൽ ഗുരുദർശനങ്ങൾ പാലസ്തീനിൽ മാത്രമല്ല, ഗുരു പിറവിയെടുത്ത കേരളത്തിൽ പോലും പ്രാവർത്തികമാക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയം സമാഗതമായിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കമലേഷ് ഉണ്ട് വിശദാംശങ്ങളുമായി. കമലേഷ്, തൊണ്ണൂറ്റി ഒന്നാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തീർത്ഥാടന പരിപാടികളൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുന്നത് പോലെ തന്നെ വി മുരളീധരനാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. മഹാസംഗമത്തിന്റെ വിശദാംശങ്ങൾ.
ഭദ്ര, ശിവഗിരി തീർത്ഥാടനത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് പുലർച്ചെ നാലരയോടുകൂടി വിവിധ പൂജകളോടെയാണ് ഈ ദിനം ആരംഭിക്കുന്നത്. രാവിലെ തന്നെ പർണശാലയിൽ പൂജകൾ നടന്നു. അതിന് പിന്നാലെ ശാരദാ മഠത്തിൽ വിശേഷാൽ പൂജയും പിന്നീട് മഹാസമാധി പീഠത്തിൽ വിശേഷാൽ ഗുരുപൂജയും നടന്നു. ഇതിന് പിന്നെ പിന്നാലെയാണ് ഇന്ന് മഹാഘോഷയാത്ര സംഘടിപ്പിച്ചത്. ഈ ഘോഷയാത്രയിൽ പതിനായിരക്കണക്കിന് ഭക്തർ പീതവസ്ത്രങ്ങൾ അണിഞ്ഞ് അണിനിരന്നു. അക്ഷരാർത്ഥത്തിൽ ഈ ശിവഗിരി പ്രാന്തപ്രദേശമാകെ മഞ്ഞക്കടലായി മാറുന്ന ഒരു കാഴ്ചയാണ് രാവിലെ തന്നെ കാണാനായത്. രാവിലെ അഞ്ചു മണിക്ക് ആരംഭിച്ച ഘോഷയാത്ര ഈ വർക്കല മൈതാനം അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനൊക്കെ സഞ്ചരിച്ച് തിരിച്ച് മഹാസമാധി പീഠത്തിലെത്തി സമാപിക്കുകയായിരുന്നു. എട്ട് ഒമ്പത് മണിക്കുള്ളിൽ ഈ ഘോഷയാത്ര സമാപിച്ചു. ഇതിന് പിന്നാലെയാണ് ഇന്ന് ഈ തീർത്ഥാടന മഹാസമ്മേളനം അരങ്ങേറിയത്. പത്ത് മണിക്ക് ആരംഭിച്ച തീർത്ഥാടന മഹാസമ്മേളനം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി എത്തിയപ്പോൾ ചില പരാമർശങ്ങൾ, ഈ പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അടക്കം പരാമർശിച്ചുകൊണ്ട് ചില പറഞ്ഞുകൊണ്ടാണ് വി മുരളീധരൻ അദ്ദേഹത്തിന്റെ പ്രസംഗം പൂർത്തിയാക്കിയത്. പലസ്തീനിലേക്ക് പോകുന്നതിന് മുൻപ്, അതായത് പലസ്തീനിൽ വലിയ വിഷയങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷേ അതിലേക്ക് പോകുന്നതിന് മുൻപ് ശ്രീനാരായണ ഗുരു ജനിച്ച കേരളത്തിൽ അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ എത്രമാത്രം നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യമാണ് പ്രധാനമായും അദ്ദേഹം ചോദിച്ചത്. നിസാര കാര്യങ്ങൾക്ക് ആളുകളെ കൊല്ലുന്ന ഒരു ഇടമായി കേരളം മാറിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഈ സമരം ചെയ്യുന്ന ആളുകളെയൊക്കെ ചെടിച്ചട്ടി കൊണ്ടടിച്ച് തല പൊളിക്കുകയും അതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്യുന്ന ഇടമായി കേരളം മാറുന്നു എന്നുള്ള നിലയിലുള്ള ചില രാഷ്ട്രീയ പരാമർശങ്ങൾ കൂടി കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ ഭാഗത്തു നിന്നും ഇന്ന് അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഉണ്ടായി. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞ ചില പരാമർശങ്ങൾക്കുള്ള മറുപടി എന്നുള്ള നിലയിലാണ് കേന്ദ്രമന്ത്രി ഇക്കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചത്. ആ നിലയിൽ ഒരു ദീർഘമായ സുദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗമാണ് വി മുരളീധരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഏതായാലും രണ്ടാം ദിനം പുരോഗ പുരോഗമിക്കുകയാണ്. രാവിലെ അഞ്ചു മണിയോടുകൂടി ആരംഭിച്ച ഘോഷയാത്രയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ ജില്ലകളിൽ നിന്ന്, വിവിധ ശാഖകളിൽ നിന്ന് എത്തിയിട്ടുള്ള ശ്രീനാരായണീയർ അവർ നാലും അഞ്ചും ദിവസം എടുത്ത് പദയാത്രയായി ഇവിടെ ചെറു സംഘങ്ങളായാണ് ശിവഗിരിയിൽ എത്തിച്ചേരുന്നത്. ഈ ചെറു സംഘങ്ങളെല്ലാം തന്നെ, ഈ സംഘങ്ങൾ എന്ന് പറയുമ്പോൾ അഞ്ചോ ആറോ ആളുകൾ അടങ്ങുന്ന സംഘം മുതൽ ഇരുന്നൂറും മുന്നൂറും പേരടങ്ങുന്ന സംഘങ്ങളടക്കം ഈ പദയാത്രയായി വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്നുണ്ട് ശിവഗിരിയിലേക്ക്. ഈ എത്തിച്ചേർന്ന എല്ലാ ചെറു ഗ്രൂപ്പുകളെല്ലാം ചേർന്നാണ് ഇന്നത്തെ ഈ മഹാഘോഷയാത്ര രാവിലെ അരങ്ങേറിയത്. തീർച്ചയായും ആ ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെച്ചതാണ്. അക്ഷരാർത്ഥത്തിൽ ശിവഗിരി പ്രാന്തപ്രദേശമാകെ തന്നെ മഞ്ഞക്കടലായി രൂപാന്തരപ്പെടുന്ന ഒരു കാഴ്ച നമുക്ക് രാവിലെ കാണാനായി. ഇത് ഇതിന് പിന്നാലെയാണ് തീർത്ഥാടന മഹാസംഗമം അരങ്ങേറിയിട്ടുള്ളത്. ഭദ്ര.
ശരി, കമലേഷാണ് വിശദാംശങ്ങൾ നൽകിയത്. തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മഹാഘോഷയാത്രയോടെയായിരുന്നു ഇന്നത്തെ തുടക്കം. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ശിവഗിരി തീർത്ഥാടന മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അതേസമയം ഗുരു ദർശനം അത് കേരളത്തിലെങ്കിലും പ്രാവർത്തികമാകുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കമലേഷ്.